Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S എല്ലിലെ ഉദ്ഘാടന മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കേണ്ടി വരികയാണ്. എതിരാളികൾ മോഹൻ ബഗാനാണ്. വരുന്ന പതിനാലാം തീയതി കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. Kerala Blasters ഇപ്പോഴും ട്രെയിനിങ് ആരംഭിച്ചിട്ടില്ല. മാത്രമല്ല Squad പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടില്ല. എന്നാൽ മിക്ക വിദേശ താരങ്ങളും ഇല്ലാതെയാണ് ഇത്തവണത്തെ I S എല്ലിൽ Kerala Blasters പങ്കെടുക്കുന്നത്. അഡ്രിയാൻ ലൂണയും നോവ സദോയും ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിട്ടു. തിയാഗോ ആൽവസും യുവാൻ റോഡ്രിഗസും സ്ഥിരമായി കൊണ്ട് ക്ലബ്ബ് വിട്ടു. കോൾഡോ ഒബിയേറ്റ കൂടി ക്ലബ്ബ് വിടും എന്ന റൂമറുകൾ സജീവമാണ്. അതേസമയം ഡുഷാൻ ലഗാത്തോർ മാത്രമാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനകത്തുള്ള ഒരു വിദേശ താരം. ഒബിയേറ്റ തുടരും എന്നാണ് ഇപ്പോൾ പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്തോനേഷ്യയിലേക്ക് പോകും എന്നുള്ള റൂമർ വന്നിരുന്നു, പക്ഷെ അതിൽ പ്രോഗ്രസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും ഇത്തവണത്തെ I S എല്ലിനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Squad എങ്ങനെയാകും, അതിന്റെ സാധ്യത നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ സ്ക്വാഡാണ് നമ്മൾ പരിശോധിക്കുന്നത്. പക്ഷേ റിസർവ് ടീമിൽ നിന്നും കൂടുതൽ താരങ്ങളെ Kerala Blasters കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സൂപ്പർ ലീഗ് കേരളയിൽ മികച്ച പ്രകടനം നടത്തിയ രണ്ട് താരങ്ങൾക്ക് ഇത്തവണത്തെ സീനിയർ ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരാൾ അജ്സലാണ്. കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം അംഗമാണ് Ajsal. ഏഴ് ഗോളുകളാണ് സൂപ്പർ ലീഗ് കേരളയിൽ അദ്ദേഹം നേടിയത്. തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ അജ്സലിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തായാലും ഇത്തവണത്തെ I S L സ്ക്വാഡിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ ഒരു മിഡ്ഫീൽഡറുണ്ട്, അത് എബിൻ ദാസ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം അംഗമാണ് എബിൻ ദാസ്. ഈ രണ്ട് താരങ്ങളും അഥവാ അജ്സലും എബിൻ ദാസും സീനിയർ സ്ക്വാഡിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി അങ്ങനെ വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Squad എങ്ങനെയാകും, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സച്ചിൻ സുരേഷ്, നോറ ഫെർണാണ്ടസ്, അൽസാബിത്ത്, അർഷ് അൻവർ ഷെയ്ഖ് എന്നിവരായിരിക്കും ഉണ്ടാവുക. ഇനി ഡിഫൻഡർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഐബൻബ ഡോഹ്ലിംഗ്, നവോച്ച സിംഗ്, ഡുഷാൻ ലഗാത്തോർ ടീമിനകത്ത് തുടരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബികാഷ് യുംനം, ഹോർമിപാം, സഹീഫ്, സുമീത് ശർമ്മ, അമൈ റണവാട്, സന്ദീപ് സിംഗ് ഇങ്ങനെയാണ് ഡിഫൻഡർമാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫ്രെഡി, ഡാനിഷ്, വിപിൻ മോഹനൻ, അസർ, അതുപോലെ തന്നെ എബിൻ ദാസ്, യോയ്ഹെൻബ മീട്ടൈ എന്നിവരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മീട്ടൈ പരിക്കിന്റെ പിടിയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഐമൻ, അതുപോലെ തന്നെ അമാവിയ, കോറു സിംഗ്, ശ്രീകുട്ടൻ, കോൾഡോ ഒബിയേറ്റ തുടരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. കൂടാതെ Ajsal. ഇങ്ങനെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു Squad വരുന്നത്. ഇത് സാധ്യത മാത്രമാണ്, ഇനിയിപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനം വരേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.